Divine മിറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാമിയേ ശരണമയ്യപ്പ. കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയുടെ തൃപ്പാദങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സമർപ്പിക്കുക. നിർമ്മലമായ ഭക്തിയോടും ശുദ്ധിയോടും കൂടി അയ്യപ്പസ്വാമിയുടെ മന്ത്രങ്ങൾ ഉരുവിടുക. ശനിയാഴ്ച വ്രതം നോൽക്കുന്നത് ശനിദോഷത്തിന് ഒരു പരിഹാരമാവുന്നതാണ്. നാമജപങ്ങൾ തുടങ്ങിക്കഴിയുമ്പോൾ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ടി വരും. എന്നിരുന്നാലും നമ്മുടെ എല്ലാ ദുഃഖദുരിതങ്ങളും അയ്യപ്പസ്വാമി മാറ്റിത്തരുന്നതാണ്. പരീക്ഷണങ്ങൾ തരുമ്പോൾ നാമജപം നിർത്താതിരിക്കുക. പരീക്ഷണങ്ങൾ നമ്മുടെ വിജയത്തിന്റെ ആദ്യ പടിയാണ്. അയ്യപ്പസ്വാമിയുടെ മൂലമന്ത്രമാണ് ഇനി പറയാൻ പോകുന്നത്. ശനിദോഷശാന്തിക്ക് അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നത് നല്ലതാണ്. ഓം ക്രൂം നമ പരായ ഗോപ്ത്രേ 108 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. തീർച്ചയായും അയ്യപ്പസ്വാമി നിങ്ങളെ കാത്തുരക്ഷിക്കുന്നതാണ്.